Pinarayi Vijayan മുൻപ് മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ വാചകത്തിനെ ഇപ്പോഴും കൊണ്ടു നടന്ന് ആഘോഷിക്കുന്നുണ്ട്. ക്ഷണിക്കപ്പെടാത്തൊരു വേദിയിൽ കടന്നു കയറി ചെന്നതിനാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം വാക്കുകൊണ്ടല്ല, കൈകൊണ്ട് കടക്ക് പുറത്ത് അല്ലെങ്കിൽ ചെവുക്കുറ്റി അടിച്ച് കറക്കുന്ന അവസ്ഥയുണ്ടാകുമെന്ന രീതിയിൽ കൊണ്ട് നടന്ന് താരാട്ടുപാട്ട് പാടിയ ചെമ്പ് ഗോപിജിയുടെ ഒരു പ്രകടനം കണ്ടിരുന്നു. കണ്ടില്ലേ? ദേ
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കണ്ടില്ലേ? വരുന്ന വഴിയിൽ ഇഷ്ടപ്പെടാതെ മൈക്ക് നീട്ടിയെന്ന് നേരെ മീഡിയ വൺ മാധ്യമ പ്രവർത്തകൻ്റെ നെഞ്ചത്തടിച്ച് കുത്തിപ്പിടിക്കുക. Cinema style, Bharathchandran model. ഇങ്ങനെ എങ്ങാനും ഒരു ഇടതുപക്ഷക്കാരൻ പ്രവർത്തിച്ചിരുന്നെങ്കിലോ ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മോങ്ങലോട് മോങ്ങൽ നടന്നേനെ. ആ മോങ്ങൽ എന്തായാലും കുറച്ച് തീവ്രത വന്നു. വൈകുന്നേരം ഒരു അന്തിച്ചർച്ചയ്ക്കെങ്കിലും എടുത്തു. കാര്യം ഇങ്ങനെയൊക്കെ മാധ്യമങ്ങളോട് ചെയ്യാമോ എന്ന്. മാധ്യമങ്ങളെ ക്ഷണിക്കാത്ത വേദികളിലെല്ലാം കടന്നു ചെല്ലുമ്പോൾ നിശബ്ദമായി പോകാറോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാചകങ്ങൾ പറഞ്ഞു നിർത്തുന്നതിനപ്പുറം ഇതുവരെ ദേഹത്ത് കൈവച്ചിട്ടില്ല. അന്ന് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ വാചകത്തെ മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ വേട്ടയാടൽ എന്തെല്ലാം പേരിലായിരുന്നു. പക്ഷേ ഈ വിഷയം വരുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ വേട്ടയാടൽ, ചോദ്യങ്ങൾ ഇതൊന്നും ഒരു പ്രശ്നമല്ലാത്തൊരവസ്ഥ എത്തുകയാണ്. ആ സന്ദർഭത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് BJPക്കാർ ന്യായീകരിക്കുന്ന ഒരു രീതിയും കൂടി വന്നു. കാര്യം വൈകിട്ട് ചാനൽ ചർച്ച വയ്ക്കുമല്ലോ. ആ ചാനൽ ചർച്ചയിൽ ഇത്രയും കാലം മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ആഘോഷിച്ചവർ സുരേഷ് ഗോപിജി ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ വാര്യർജി അതിനെ ന്യായീകരിച്ചത് എങ്ങനെയെന്ന് കേട്ടായിരുന്നു. കേട്ടെ,
ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ ക്യാമറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൈക്കിനുള്ളിൽ ഒരു കത്തി ഒളിപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, മാധ്യമപ്രവർത്തകർ കത്തിക്കുത്തിന് പോവാറില്ല ശ്രീ സന്ദീപ് വാര്യർ.
കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ച അതേ ചാനലാണ്. സുരേഷ് ഗോപിയോട് വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വാർത്തകൾ ചമയ്ക്കുന്ന സ്ഥാപനമാണ്.
മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാനാണ് പോകുന്നത്. അങ്ങനെ നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ കത്തിയെടുത്ത് നടക്കുകയാണെങ്കിൽ പിന്നെ അതിനല്ലേ സമയം ഉണ്ടാവുള്ളൂ.
എങ്ങനെ നിങ്ങൾക്ക് അതിന്റെ ഉറപ്പ് പറയാൻ സാധിക്കും?
മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന ഉറപ്പ് മതി അതിന്.
അല്ല, അഭിലാഷിന്.
കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിനുള്ള ന്യായീകരണമാണ് അത്. കത്തി അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് വരും അത്രേ. മീഡിയ വൺ മാധ്യമപ്രവർത്തകൻ്റെ കയ്യിൽ കോലല്ല, അത് കത്തിയാണത്രേ. ഇതുവരെയെങ്കിലും ഏതെങ്കിലും CPMകാരൻ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരൻ ഈ ജനം TV കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ മാതൃഭൂമി കൊണ്ടുവരുന്നത് അത് കത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടി വരുന്നതാണെന്നുള്ള ന്യായീകരണം പറഞ്ഞിട്ടുണ്ടോ? ഇത് കണ്ടോ, ഒരു തെമ്മാടിത്തത്തെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ വാചകം കേട്ടില്ലേ? കൊല്ലാൻ വരും അത്രേ. കാര്യം അതിനകത്ത് ഒരു മുസ്ലിം എലമെന്റ് കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കത്തിക്കാമല്ലോ. എവിടെയും വർഗീയതയും ചേരിതിരിവും മാത്രം കുത്തിവിടുക, എന്ത് തോന്നിവാസവും കാട്ടുക, അത് വലിയ വിമർശനമുയരുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് വർഗീയത പറഞ്ഞ് രക്ഷപ്പെടുന്ന രീതി, ഇതൊക്കെ അനുഭവിക്കേണ്ടതുണ്ടെന്നേ. കാര്യം ഇന്നലകളിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇന്നലകളിൽ ഈ വിഷങ്ങളെ കൊണ്ട് നടന്ന് വളർത്തിയവർ ഈ സമൂഹത്തിന് അപകടകാരികളാണെന്ന് പറഞ്ഞതിന് ശേഷവും അവരുടെ വാർത്താ കച്ചവടത്തിനും അവരുടെ പ്രത്യേക താല്പര്യത്തിനും അവരുടെ സംഘപരിവാർ മനസ്സിനും അനുസരിച്ച് ഇതിനെയൊക്കെ വളർത്തിയപ്പോൾ നെഞ്ചത്ത് കയറിയിരുന്ന് ചവിട്ടാനോ അല്ലെങ്കിൽ നെഞ്ചത്ത് കുത്തിപ്പിടിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ഒക്കെ വരുമ്പോൾ പൊള്ളുന്നുണ്ടല്ലേ? പൊള്ളണമെന്നേ. കാര്യം അന്നും പറഞ്ഞില്ലേ, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഈ സമൂഹത്തിനോട് കാണിക്കുന്ന അല്ലെങ്കിൽ ഈ നാടിനോട് കാണിക്കുന്ന ദ്രോഹമാണെന്ന്. കേട്ടില്ല. അപ്പോൾ കരുതി എന്തോ ഇതിനോട് മറ്റുള്ളവർക്ക് അസൂയയാണെന്ന്. ഈ സംവിധാനം ഏത് സംഘി സംവിധാനം സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ടേ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നിന്നവരാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ബോധ്യപ്പെടുന്നുണ്ടോ? അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒപ്പം നിൽക്കുന്നവരൊന്നും പ്രശ്നമല്ല, അവരെ തന്നെ ആദ്യം തട്ടും. മാധ്യമങ്ങളെ കൊണ്ട് ഒരു പാലം അപ്പുറം കടക്കാൻ ആവശ്യമായിരുന്നു, കടന്നു കഴിഞ്ഞു. ഇനി ഇതിനൊക്കെ പുല്ലുവില അല്ലെങ്കിൽ പട്ടിവില എന്നുള്ള നിലയ്ക്കാണ് ഇവർ പരിഗണിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്.